ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് എണീറ്റ് പിന്നെ അവിടെ പോയി കിടന്നിട്ട് അപ്പോഴത്തേക്ക് മിന്നു ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് ഞാൻ വന്നപ്പോഴത്തേക്ക് തിളച്ചിട്ടോ. ചായയും കടി മാത്രം പോരെ. അപ്പോൾ പിന്നെ അതിനനുസരിച്ച് പുറത്തേക്ക് ഇറങ്ങിയാൽ മതിയല്ലോ എന്ന് കരുതിയിട്ട് അവിടെ കടന്നു പോയതാട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്താ പൊടി എടുത്തിട്ടുണ്ട്. പുട്ടാണ് കേട്ടോ. പുട്ട് വറവും മൈ എന്താ സ്പെഷ്യൽ ഐറ്റം എന്ന് അറിയട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ്. ആദ്യമൊക്കെ എപ്പോഴും ഉണ്ടാക്കിയത് കേട്ടോ. ഇപ്പോഴാണ് ഇങ്ങോട്ട് വന്നതിന് ശേഷം കുറച്ചായിട്ടാണ് ഈ ഒരു സംഭവം നമ്മൾ വല്ലാണ്ട് ഉണ്ടാക്കാതിരുന്നിട്ട് കേട്ടോ. നമ്മളെ പാത്തൂന് എപ്പോൾ നോക്കിയാലും അപ്പം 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 മതിയല്ലോ. ചെന്നോക്കാം. അപ്പം അങ്ങനെ അപ്പം ചൂട്ടണോണ്ട് ചിലപ്പോൾ ചോദിച്ചു പുട്ടുണ്ടാക്കട്ടെ. പക്ഷെ കുറ്റിപ്പുട്ട് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയുള്ള സംഭവത്തിനെക്കാട്ടിലും ഒന്നുകൂടെ ഇഷ്ടം ഈ പുട്ടാണെന്ന് മാത്രം കേട്ടോ. നമുക്കാവുമ്പോൾ എന്താണെന്ന് പറയുക, കുറച്ച് നായ പൊടിയും കൂടിയും വേണ്ടിട്ടോ. കുറച്ച് പൊടിയിലുണ്ടാക്കിയാൽ മതി. പക്ഷെ ഞാൻ കുറച്ച് കുറച്ച് കൂടുതലുണ്ടാക്കും. അതെന്താണെന്നറിയോ, കുറച്ച് കൂടുതലുണ്ടാക്കുന്നത് സൗണ്ട് ഇടയ്ക്ക് കുറഞ്ഞു പോകുന്നുണ്ടല്ലേ. അത് സ്കൂളിട്ട് വന്നാൽ എന്താ ചായ ഉണ്ടാവും. അപ്പോൾ ചായക്ക് എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് കുറച്ച് കൂടുതലുണ്ടാക്കണേ കേട്ടോ. അല്ല ഒന്നുമല്ല, എന്തോ ഒരു സുഖം പോരട്ടൊന്നും. തലയിൽ തട്ടാ എടുത്ത് പോളിപ്പോ.
ഇത് നിൽക്കൊന്നും വേണ്ടേ? ഞാൻ കൊണ്ടുവന്നിട്ട്.
പോ പോ പോ. അപ്പോൾ അങ്ങനെ അതാ പൊടി കുതിർത്തിട്ടോ. നമുക്ക് ബാക്കിയുള്ളത് നോക്കാം. ഇത് എളുപ്പമാകും കേട്ടോ, അതിന് വലിയ പണിയൊന്നുമില്ല. അതാണ് നമ്മൾ കുറച്ച് വൈകിട്ടായാലും അടുക്കളയിൽ കയറിയാലാവും അറിയണത് കേട്ടോ. പിന്നെ അപ്പോൾ ഇതിപ്പോൾ തോനായാലും കുറച്ചായാലും ഒക്കെ ഒരു പ്രോസസ്സ് തന്നെ കേട്ടോ. തോനാകുമ്പോൾ തോന നമുക്ക് പൊടി കുഴച്ചെടുക്കണം എന്നുള്ളൂ, അല്ലാത്ത പ്രശ്നം. അപ്പം തന്നെ ആയ അപ്പത്തിനോട് മടുത്ത് തുടങ്ങി കേട്ടോ. എന്നാലും മടുപ്പില്ലാത്തൊരു സാധനമാണ് അത്. ഓക്കൊരു മടുപ്പുമില്ല അപ്പത്തിനോട്.
അങ്ങനെ ദാ നമ്മളെ പുട്ട് ഇവിടെ അടുപ്പത്ത് എത്തിയിട്ടാ. അപ്പം ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കട്ടെ. അപ്പം തന്നെ നമ്മളിതൊക്കെ തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം പകുതി വേവൊക്കെ ആയിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ എടുക്കലും ഒക്കെ ഒപ്പം നടക്കൂല കേട്ടോ. അതുവിടെ സെറ്റ് ചായ ഇതവിടെ കേട്ടോ, പാൽപ്പൊടിയാണ് കേട്ടോ. അതാണ് ആ കട്ട പിടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ എൻ്റെ ബാക്കിയുള്ള പണികൾ നോക്കട്ടെ കേട്ടോ. നമ്മളെ പാത്ത് പോയിട്ടോ. കേട്ടോ സുബൈറാക്ക് പോയിക്കണോ നോക്കട്ടോ, വണ്ടിയില്ലേ നോക്കട്ടോ. അവിടെ ഇപ്പം തന്നെ നോക്ക്, ഇനി കുറച്ചു നേരം നിന്നിട്ടല്ല. അപ്പം അങ്ങനെ ദാ ഞങ്ങൾ സ്കൂൾക്ക് പോകാനായിട്ട് ഇറങ്ങിട്ടോ. അപ്പോൾ ഇതാ ഇന്ന് നമുക്ക് സ്കൂളിലെ ഉച്ചക്ക് നെയ്ച്ചോറും ചിക്കനും അതുപോലെ സലാഡും ആണ് കേട്ടോ ഉണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ ഇന്നത്തെ ഫുഡ്. അപ്പോൾ കേട്ടോ നമ്മൾ സ്കൂളിൽ പോന്നപ്പോൾ ദാ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ആയി. പിന്നെ മിന്നൊന്ന് സ്കൂളിൽ നിന്ന് ഉച്ചക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓക്കൊരു ചായയും കടിയൊക്കെ വാങ്ങിച്ചു കൊടുക്കാനും നിന്നു കേട്ടോ. അതാണ് ഇപ്പം ഇന്ന് ഇങ്ങനെ നേരം വൈകാനുള്ള കാരണം. അപ്പോൾ അതേട്ടോ ഗൈസ്, കൊട തരാം, അതോളൊറ്റക്ക് കൊട ചൂടിപ്പോരുക. മഴയാണ് കേട്ടോ.
നേരെ പോന്നിട്ട് മഴ ചോർന്നപ്പോ അങ്ങോട്ട് നിന്ന് വീട്ടിൽ.
അല്ല കേട്ടോ, എൻ്റെ കുട്ടി നല്ല കുട്ടിയാണ്. ഞാൻ കൊടയൊക്കെ നിർത്തിയേക്കണു. എന്നിട്ടോ ഞാൻ ഇങ്ങനെ നനഞ്ഞിക്കണു കേട്ടോ.
അപ്പൊ ഞാൻ അമ്മ നേരെ നിക്കണില്ല. എന്നിട്ട് എന്നെ പറയുന്നത്.
ഇന്ന് നേരം വൈകിട്ടോ, 5:30 സമയം. സമയം 5:30 ആവാൻ കാരണമുണ്ട് കേട്ടോ. നമ്മളിന്ന് സ്കൂളിൽ നിന്ന് ചോറ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഒക്കെ ചായയും കടിയും മേടിച്ചു കൊടുക്കാനൊന്നും. അത് കഴിഞ്ഞ്
ഇനി താഴത്ത് ചോറ് കഴിച്ചാ കഴിച്ചില്ല. ഇപ്പൊ ഒരു ധൈര്യം തരില്ല. ഇപ്പൊ ഇങ്ങനെ വിളിച്ചാക്കരാ.
പിന്നെ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു പീടിയിൽ.
അയ്യോ,
അതും മേടിച്ച് പോന്നപ്പോക്ക് സമയം എത്രയായിട്ടോ. അപ്പോൾ അതാണ് നമുക്കിന്ന് ഇത്രയും വൈകിയത്. ഇനി അവിടെ ചെന്നൊന്ന് ഒരു 5 മിനിറ്റ് റെസ്റ്റ് എടുക്കുക. അപ്പോൾ 6 മണി.
6 മണിപ്പ തന്നെ ആയി.
അപ്പോൾ ഓക്കെ ഗൈസ്, ഞങ്ങൾ വീടെത്താനായിട്ടോ. രാത്രിക്കത്തേക്കുള്ള ഫുഡിലേക്ക് ഇതാ നമുക്ക് ചിക്കൻ ഉണ്ട് കേട്ടോ. ചിക്കന് കഴുകി ഞാനിവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അത് വെക്കണ പണി അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതെ, ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ രാത്രിയിലത്തെ ഫുഡ് കാര്യങ്ങളാക്കുന്ന തിരക്കാണ്. സമയം 6 മണിയായിട്ടോ. Okay, bye.